ഓം നമഃശിവായ. ജാതകത്തിലെ ഗ്രഹനിലയിൽ ചന്ദ്രൻ ലഗ്നഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ജ്യോതിഷ ഫലങ്ങൾ പറയാം. ഇടവം രാശി ചന്ദ്രന്റെ ഉച്ചക്ഷേത്രമാണ്. ഈ രാശി ലഗ്നമാകുകയും ലഗ്നത്തിൽ പൂർണ്ണ ചന്ദ്രൻ നിൽക്കുകയും ചെയ്യുമ്പോൾ ജാതകൻ ദീർഘായുസുള്ളവൻ ആയിരിക്കും. ധാരാളം ധനവും നാൽക്കാലി സമ്പത്തുകളും ഉള്ളവനും നല്ല സൗന്ദര്യമുള്ളവനും കീർത്തിയുള്ളവനും വിദ്യയുള്ളവനും ആയിരിക്കും. എന്നാൽ ഏതു രാശിയിലായിരുന്നാലും ലഗ്നഭാവത്തിൽ ദുർബലനായ ചന്ദ്രൻ നിന്നാൽ ജാതകൻ ചെവി കേൾക്കാൻ കഴിയാത്തവനും അംഗഹീനനും അന്യന് ഭൃത്യവേല ചെയ്യുന്നവനും അഥവാ ദാസനും ആയിരിക്കും. ഇങ്ങനെ ദുർബലനായിരിക്കുന്ന ചന്ദ്രനോടുകൂടി ഒരു പാപഗ്രഹം യോഗം ചെയ്ത് ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ അല്പായുസായിരിക്കുകയും എന്നാൽ ലഗ്നത്തിൽ പൂർണ്ണ ചന്ദ്രനോടുകൂടി ഒരു ശുഭഗ്രഹം യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ജാതകന് ദീർഘായുസും ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ പൂർണ്ണചന്ദ്രന് പാപഗ്രഹയോഗവും ദുർബലനായ ചന്ദ്രന് ശുഭഗ്രഹ യോഗവും ഉണ്ടായാൽ ജാതകന്റെ ആയുർഭാവത്തിന് അതിന് അനുയോജ്യമായ പുഷ്ടിയും ഉണ്ടായിരിക്കും. പൂർണ്ണചന്ദ്രൻ ശുഭയോഗത്തോടുകൂടി ലഗ്നഭാവത്തിൽ നിൽക്കുമ്പോൾ ദീർഘായുസും ദുർബലനായ ചന്ദ്രൻ പാപഗ്രഹ യോഗത്തോടുകൂടി ലഗ്നഭാവത്തിൽ നിൽക്കുമ്പോൾ ആയുസ്സിന് ദോഷവും ഉണ്ടാകുന്നു എന്ന് സാരം. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.